പ്രിയപ്പെട്ട politics Kerala പ്രേക്ഷകരെ, ഞാനിപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ ഒരു പോസ്റ്റ്മോർട്ടം ടേബിളിൽ കിടക്കുന്ന ഒരവസ്ഥയിലാണ്. പോസ്റ്റ്മോർട്ടം ടേബിളിൽ കിടക്കുന്ന ഒരവസ്ഥയിൽ പോസ്റ്റ്മോർട്ടം ടേബിളിൽ പല മെഡിക്കൽ വിദ്യാർത്ഥികൾക്കും എന്നെ പഠിക്കാം, എൻ്റെ ആന്തരിക അവയവങ്ങളുടെ പ്രത്യേകതകൾ അവർക്ക് പരിശോധിക്കാം. അങ്ങനെ ഒരു പോസ്റ്റ്മോർട്ടം ടേബിളിൽ കിടക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഞാൻ. ഞാൻ തുടങ്ങിവെച്ച politics Kerala എന്ന പ്രസ്ഥാനം സിനിമാ കേരളയിലൂടെ, കേരള യാത്രയിലൂടെ, കേരള രാഷ്ട്രീയത്തിലൂടെ സഞ്ചരിച്ച് സഞ്ചരിച്ച് നിങ്ങളുടെ ഹൃദയത്തിൽ എത്തി നിൽക്കുന്നു. politics Kerala പലർക്കും വലിയ പ്രശ്നമാണ്. പലരുടെയും മുഖം മൂടി അഴിഞ്ഞു വീഴുന്ന വാർത്തകളും പലരുടെയും മുഖം മൂടി അഴിഞ്ഞു വിടുന്ന വീഡിയോകളും ഞാൻ പുറത്തുവിട്ടിട്ടുണ്ട്. അത് പത്രപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ അനുഭവമാണ്. പത്രപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ അവകാശമാണ്. ഇനിയും അങ്ങനെ തന്നെ ചെയ്യും. ഞാനും നിങ്ങളുമായി പലപ്പോഴും സംവദിച്ചിട്ടുണ്ട്. ഞാനും നിങ്ങളുമായി പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. എനിക്കൊരിക്കലും മറക്കാനാവാത്ത കുറേ പേരുകളുണ്ട്. ആ പേരുകൾ ഞാനിപ്പോൾ പറയുന്നില്ല. ആ പേരുകൾ പറയേണ്ട സമയത്ത് knshajikumar പറയും. politics Kerala നിൽക്കണം എന്നാഗ്രഹിച്ചപ്പോൾ, വെച്ചിട്ട് പോണം എന്ന് ആഗ്രഹിച്ചപ്പോൾ എന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ച എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, എൻ്റെ അമ്മ മരണമടഞ്ഞപ്പോൾ ലോകത്തിൻ്റെ വിവിധ കോണിൽ നിന്ന് എന്നെ വിളിച്ച പ്രേക്ഷകർ, ജേർണലിസ്റ്റ് ആയതുകൊണ്ട് പല പ്രേക്ഷകരുടെയും പേരുകൾ പറയാൻ പറ്റില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം. ഇപ്പോൾ തുറന്ന് ഞാൻ പറയുന്നു, politics Kerala പ്രതിസന്ധിയിലാണ്. പൊളിറ്റിക്സ് കേരളയ്ക്ക് മുന്നോട്ട് പോകണമെങ്കിൽ സാമ്പത്തികമായ സഹായങ്ങൾ ആവശ്യമാണ്. പൊളിറ്റിക്സ് കേരളയ്ക്ക് ഏകദേശം 1,80,000-ൽ പരം സബ്സ്ക്രൈബേഴ്സുണ്ട്. പൊളിറ്റിക്സ് കേരളയ്ക്ക് ദശലക്ഷക്കണക്കിന് വ്യൂസുണ്ട്.
അങ്ങനെയൊക്കെ ബീസുള്ള പൊളിറ്റിക്സ് കേരളയെ തകർക്കാൻ പല വിധത്തിൽ പലരും ശ്രമിച്ചു. രണ്ട് കള്ളക്കേസുകൾ എനിക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. ആ കേസുകൾ തരണം ചെയ്യണം. politics Kerala എന്ന പ്രസ്ഥാനം മുന്നോട്ട് പോകണം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ ജീവിതത്തിൽ ആദ്യമായി politics Kerala നിലനിർത്താൻ വേണ്ടിയുള്ള സാമ്പത്തിക സഹായം അഭ്യർത്ഥിക്കുകയാണ്. ജീവിതത്തിൽ ഒരു ചായ പോലും ആരിൽ നിന്നും വാങ്ങിക്കുടിക്കാത്ത ഞാൻ ഈ അസന്നിഗ്ധ ഘട്ടത്തിൽ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ഒരു ചായക്കുള്ള പൈസ ഞങ്ങൾക്ക് തരിക. ഞങ്ങൾ politics Kerala യാതനകൾ അനുഭവിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ഞാനും വീഡിയോ എഡിറ്ററും ക്യാമറാമാനും അതിനപ്പുറമുള്ള ഒരുപാട് ഒരുപാട് ബന്ധങ്ങളുമുള്ള politics Kerala സംഘപരിവാർ എപ്പോഴും ഷാർപ്പ് ഷൂട്ടിൽ നിർത്തിയിരിക്കുന്ന politics Kerala സംഘപരിവാർ ഷാർപ്പ് ഷൂട്ടിൽ നിർത്തുമ്പോഴും എനിക്ക് ഭയമില്ല. കാരണം ഭയമില്ലാതെ ജീവിച്ച ഒരമ്മയുടെ മകനാണ് ഞാൻ. ഭയമില്ലാതെ ജീവിച്ച ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ അച്ഛൻ്റെ മകനാണ് ഞാൻ. എനിക്ക് ഭയമൊന്നുമില്ല. പല വിധത്തിലുള്ള ആക്രമണങ്ങൾ എനിക്കെതിരെ ഉണ്ടായി. രാത്രി ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ ഉണ്ടായ ഒരു ഓട്ടോയിൽ വന്ന് സംഘപരിവാർ പ്രവർത്തകർ ഉണ്ടാക്കിയ ആക്രമണങ്ങൾക്ക് കണക്കില്ല. അതൊക്കെ ഞാൻ തരണം ചെയ്തു. എൻ്റെ ഓഫീസിലെ ട്യൂബ് ലൈറ്റുകൾ ഒക്കെ സംഘപരിവാർ പ്രവർത്തകർ അടിച്ചു പൊട്ടിച്ചു. അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ സംഭവങ്ങൾക്ക് ആരുടെയും സഹായം ഞാൻ തേടിയിട്ടില്ല. ഒരു പാർട്ടിയുടെയും സഹായം ഞാൻ തേടിയിട്ടില്ല. ഒറ്റയ്ക്ക് നിന്ന് നെഞ്ച് വിരിച്ച് നിന്ന് ഞാനതിനെ തരണം ചെയ്തു. ഇപ്പോൾ എനിക്കാവശ്യം ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. നിങ്ങൾക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും യാചിച്ചിട്ടില്ലാത്ത KN Shajikumar യാചിക്കുകയാണ്. 10 രൂപയെങ്കിൽ 10 രൂപ എൻ്റെ അക്കൗണ്ടിൽ ഇട്ട് തരിക. 5 രൂപയെങ്കിൽ 5 രൂപ എൻ്റെ അക്കൗണ്ടിൽ ഇട്ട് തരിക. നമുക്ക് ഈ പ്രസ്ഥാനം തുടർന്ന് പോയല്ലേ പറ്റൂ. ഈ പ്രസ്ഥാനം തുടർന്ന് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ മാത്രമേ എനിക്ക് തുടർന്ന് പോകാൻ പറ്റൂ. പല പല വിവാദ സംഭവങ്ങളുമായി, പ്രത്യേകിച്ചും സംഘപരിവാറുമായി ബന്ധപ്പെട്ട വിവാദ സംഭവങ്ങളുമായി ഞാൻ രംഗത്ത് എത്തിയിട്ടുണ്ട്. മുസ്ലിം ന്യൂനപക്ഷത്തെ ആക്രമിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുമായി എത്തിയിട്ടുണ്ട്. അതിന് നിങ്ങളെനിക്ക് സപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ പൊളിറ്റിക്സ് കേരള സത്യം പറഞ്ഞാൽ സാമ്പത്തികമായി വലിയൊരു പ്രതിസന്ധിയിലാണ്. സാമ്പത്തികമായി പ്രതിസന്ധിയിലായ പൊളിറ്റിക്സ് കേരളയെ സഹായിക്കാൻ നിങ്ങളെല്ലാവരും ഉണ്ടാകും എന്ന് എനിക്കറിയാം. വിദേശ രാജ്യങ്ങളിലെ ഒരുപാട് ഒരുപാട് സുഹൃത്തുക്കൾ, മലപ്പുറത്തെ ഒരുപാട് ഒരുപാട് സുഹൃത്തുക്കൾ, അവരൊക്കെ എൻ്റെ കൂടെ ഉണ്ടാകുമെന്നറിയാം. ഞങ്ങളുടെ ഓഫീസിൻ്റെ വാടക, ഞങ്ങൾക്ക് സ്റ്റാഫിന് കൊടുക്കേണ്ട ശമ്പളം, അതൊക്കെ വലിയ വലിയ പ്രതിസന്ധികളായി എന്നെ വേട്ടയാടുകയാണ്. വലിയ വലിയ പ്രതിസന്ധികൾ എനിക്കുണ്ടാകുമ്പോൾ നിങ്ങളാണ് എൻ്റെ ശക്തി. എനിക്ക് പല വിധത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായി. ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴിയിൽ വെച്ച് സംഘപരിവാർ പ്രവർത്തകർ എനിക്കെതിരെ ആക്രമണം നടത്തി. പല വിധത്തിലുള്ള ആക്രമണങ്ങൾ അതിജീവിച്ച് ഞാൻ മതനിരപേക്ഷത സിദ്ധാന്തവുമായി മുന്നോട്ട് പോകുന്നു. എൻ്റെ ഗൂഗിൾ പേ നമ്പർ നിങ്ങൾക്ക് അയക്കുന്നു. ഗൂഗിൾ പേ നമ്പർ അയക്കുമ്പോൾ, നിങ്ങൾ അതിൽ പണം അയക്കുമ്പോൾ ഞാനുമായി ഒന്ന് ബന്ധപ്പെടണം. കാരണം എവിടെയൊക്കെയോ എന്നെ സ്നേഹിക്കുന്ന വലിയ വലിയ ജനതയുണ്ട്. അത് ഞാൻ തിരിച്ചറിയുന്നു. മലപ്പുറത്തും കാസർഗോഡും തിരുവനന്തപുരത്തും ഒക്കെയുള്ള ജനതകൾ, ആ ജനതകളുടെ കൊച്ചു കൊച്ചു നാണയത്തുട്ടുകളാണ് ഇനി പൊളിറ്റിക്സ് കേരളയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മറക്കില്ല നിങ്ങളെ.
എന്നെ വഴിയിലിട്ട് സംഘപരിവാർ അനുഭാവികൾ അല്ലെങ്കിൽ സംഘപരിവാർ പ്രവർത്തകർ ഓട്ടം കൊണ്ട് ഇടിച്ചിട്ട് വാളുകൊണ്ട് വെട്ടിയിട്ട് പോകുമ്പോൾ ഞാൻ തളർന്നില്ല. പക്ഷേ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്ന അവസ്ഥയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞാൻ തളരുന്നു. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ഇത്തരമൊരു പ്രസ്താവന ഇറക്കുമായിരുന്നില്ല. ഞാനും നിങ്ങളും ഹൃദയം ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ശക്തിയാണ്. ഞാനും നിങ്ങളും ഹൃദയം ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ശക്തി മാത്രമല്ല, മനസ്സും മനസ്സും ചേർന്ന് നിൽക്കുന്ന ശക്തിയാണ്. എൻ്റെ ഗൂഗിൾ പേ നമ്പർ അയക്കുന്നു. എനിക്ക് ഈ സ്ഥാപനം, എനിക്ക് ഈ പ്രസ്ഥാനം, സ്ഥാപനമല്ല പ്രസ്ഥാനം തുടർന്ന് പോകണം. എൻ്റെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കണം. അത്രയ്ക്ക് ദ്രോഹിച്ചു കഴിഞ്ഞു അവർ. ദ്രോഹത്തിൻ്റെ അങ്ങേയറ്റത്തെ തലത്തിൽ നിൽക്കുകയാണ് സംഘപരിവാർ ശക്തികൾ. അതുകൊണ്ട് തന്നെ എനിക്ക് നിലനിൽക്കണം. നിങ്ങളുടെ കയ്യിലുള്ളത് 10 പൈസയാണെങ്കിൽ ആ 10 പൈസ എനിക്ക് അയച്ചു തരിക, അത്രയേ ഉള്ളൂ. ഒരു എമൗണ്ടും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. politics kerala ഒരു തകർച്ചയുടെ വക്കിലാണെന്ന് പറയുമ്പോൾ ആഹ്ലാദിക്കുന്ന സംഘപരിവാർ അണികൾ ഒരുപാട് ഒരുപാടുണ്ട്. അവർ ആഹ്ലാദിക്കട്ടെ. നമുക്ക് മറ്റൊരു രീതിയിൽ നമ്മുടെ ജീവിതം തുടരാം. നമുക്ക് മറ്റൊരു രീതിയിൽ നമ്മുടെ ആശയങ്ങൾ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുപോകാം. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് ഒരുപാട് വേദനയോടെ നിങ്ങളോട് പറയുന്നത്. കേസുകളുണ്ട്, 2 കള്ളക്കേസുകളുണ്ട്. ആ കേസുകൾ ഒത്തീർപ്പാക്കണം. ഇവിടുത്തെ പാവപ്പെട്ട സ്റ്റാഫുകൾക്ക് ശമ്പളം കൊടുക്കണം. ഇവിടുത്തെ പാവപ്പെട്ട സ്റ്റാഫുകൾക്ക് ശമ്പളം കൊടുക്കുക മാത്രമല്ല, ഇവിടുത്തെ ഓഫീസിന് വാടക കൊടുക്കണം. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികൾ ഒറ്റയ്ക്ക് നിന്ന് നേരിടുകയാണ് ഞാൻ. ഒപ്പമുണ്ടാകുമല്ലോ നിങ്ങൾ.